കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 98473000.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം, യുവാവ് മരിച്ചു. malappuram പാണക്കാട് തൂക്കുപാലത്തിന് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ബൈക്ക് യാത്രികനായ വട്ടപ്പറമ്പ് സ്വദേശി 35 വയസ്സുള്ള മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 6-ഓടെയാണ് അപകടം. ഗുരുതരമായി പരിക്കേറ്റ മൊയ്തീൻകുട്ടിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കോട്ടപ്പടിയിലെ സിക്സ് സ്റ്റാർ കൂൾബാറിലെ ജീവനക്കാരനാണ്. കൂൾബാർ അവധിയായതിനാൽ താൽക്കാലികമായി കോട്ടപ്പടി ആശുപത്രി ക്യാന്റീനിൽ ജോലി ചെയ്തിരുന്നു. ജോലി കഴിഞ്ഞ് നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. സ്കൂട്ടർ യാത്രികർക്കും പരിക്കേറ്റിട്ടുണ്ട്. പിതാവ് പരിമായിൻകുട്ടി, മാതാവ് റുഖിയ, ഭാര്യ ഫാത്തിമ, രണ്ടു മക്കളുണ്ട്. സഹോദരങ്ങൾ അബ്ദുൽ നാസർ, മുഹമ്മദ് റാഷിഖ്. മൃതദേഹം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number 1 jewellery, Majestic Jewellers, Thazhepalam, Tirur.